മുൻ മന്ത്രിയും ഇപ്പോഴത്തെ എം എൽ എയും പാർട്ടിയുടെ സമുന്നത നേതാവുമായ kadakampally surendran സ്വർണ്ണക്കള്ളയുടെ ഭാഗമാണ് എന്ന തരത്തിൽ കാര്യങ്ങൾ നീങ്ങുമ്പോൾ സി പി ഐ പ്രതിരോധത്തിലാണ്. അതുകൊണ്ട് തന്നെ പത്മകുമാറിനെ സംരക്ഷിക്കേണ്ട എന്ന നിലപാടിലേക്ക് പാർട്ടി മാറിക്കൊണ്ടിരിക്കുകയാണ്. പത്മകുമാറിന് മേൽ നടപടിയെടുത്താൽ പത്മകുമാർ പാർട്ടി നേതാക്കളെ പലരെയും പ്രതിയാക്കിയേക്കും എന്ന ഭയം സി പി എമ്മിന് ഉള്ളതുകൊണ്ടാണ് ഇതുവരെ പാർട്ടിയുടെ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അംഗമായ പത്മകുമാറിനെതിരെ നിശബ്ദത പാലിച്ചത്. എന്നാൽ കടകംപള്ളി സുരേന്ദ്രനെതിരെ മൊഴി കൊടുത്തു എന്ന് ഉറപ്പായതോടെ പത്മകുമാറിനെ ഇനി സംരക്ഷിച്ചാൽ അത് കൂടുതൽ ദോഷം ചെയ്യും എന്ന് മനസ്സിലാവുകയും പത്മകുമാറിന് മേൽ നടപടിയെടുക്കാനുള്ള ആലോചനകൾ ശക്തമാക്കുകയും ചെയ്തു. നാളെ പത്തനംതിട്ടയിൽ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം നടക്കുമ്പോൾ അതിൽ പങ്കെടുക്കാൻ വേണ്ടി party secretary M V Govindan വരുന്നത് പോലും എങ്ങനെയെങ്കിലും ഈ ആരോപണത്തിൽ നിന്നും തടിതപ്പുക എന്ന ലക്ഷ്യത്തിലാണ്. അതേസമയം സി പി എം നേതാവും ദേവസ്വം ബോർഡിന്റെ മുൻ പ്രസിഡന്റുമായിരുന്ന പത്മകുമാറിന് ഈ തട്ടിപ്പിലുള്ള പങ്കിന്റെ കൂടുതൽ വിശദാംശങ്ങൾ അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നു. പത്മകുമാറിന്റെ ആറന്മുളയിലെ വീട്ടിൽ നടത്തിയ റെയ്ഡിൽ കണ്ടെത്തിയ പല ഇടപാടുകളും പത്മകുമാറിന്റെ ഭൂസ്വത്തുക്കളെ കുറിച്ചുള്ളതും പത്മകുമാറും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിലുള്ള സാമ്പത്തിക ഇടപാടുകളെ കുറിച്ചുള്ളതുമാണെന്ന് അന്വേഷണ സംഘം നൽകുന്ന സൂചനകളിൽ വ്യക്തമാണ്. പത്മകുമാറിന്റെ ഭാര്യ നടത്തുന്ന ബൗട്ടിക് മാത്രമല്ല, ഒരു റിസോർട്ടുമായുള്ള ബന്ധവും അന്വേഷിക്കുന്നുണ്ട്. മാത്രമല്ല, പത്മകുമാറും ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഒരുമിച്ച് പല വിദേശ യാത്രകളും നടത്തിയതായി സംശയിക്കപ്പെടുന്നു. ഇംഗ്ലണ്ടിലേക്കും ഈജിപ്തിലേക്കും നടത്തിയ യാത്രകളിൽ പത്മകുമാറിന് എന്ത് പങ്കുണ്ടായിരുന്നു എന്നാണ് അന്വേഷണം. ഈ യാത്രയുടെ ലക്ഷ്യം പുരാവസ്തു പ്രാധാന്യമുള്ള Sabarimala യിലെ സ്വർണ്ണപ്പാളികൾ മറിച്ചു വിൽക്കാൻ വേണ്ടിയായിരുന്നു എന്നും അന്വേഷിക്കുന്നുണ്ട്. ഇവർ തമ്മിൽ ഒരുമിച്ച് നടത്തിയ പല റിയൽ എസ്റ്റേറ്റ് ഇടപാടുകളുടെയും വിശദാംശങ്ങൾ, പത്മകുമാറിന്റെ ഭാര്യയുടെ I T return ഇവയൊക്കെ സംശയമുനയിലേക്ക് കാര്യങ്ങൾ നീക്കുന്നു. ഇത്തരം കാര്യങ്ങളിൽ കൃത്യത വേണ്ടതുകൊണ്ട് ഇനി അന്വേഷണ സംഘത്തിന് മുമ്പിലുള്ള വഴി പത്മകുമാറിനെ ചോദ്യം ചെയ്യുകയാണ്. പത്മകുമാറിനെ വിശദമായി ചോദ്യം ചെയ്യാൻ വേണ്ടി കൊല്ലം വിജിലൻസ് കോടതിയിൽ ഇന്ന് പ്രത്യേക അന്വേഷണ സംഘം അപേക്ഷ കൊടുക്കും.